ആദ്യത്തെ ഒറ്റ ഡയലോഗിൽ തന്നെ നമ്മളെ സിനിമ കാണാൻ പ്രേരിപ്പിച്ച ഒരു ടീസറാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൻ്റെതായി നമ്മൾക്കിന്ന് തന്നിരിക്കുന്നത്. വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു വ്യത്യസ്ത സത്യനന്തിക്കാട് ചിത്രം തന്നെയാണ് എന്ന് കാണിക്കുന്ന ടീസർ തന്നെയാണ് എത്തിയിരിക്കുന്നത്. കൂടാതെ മോഹൻലാലിന്റെ കിടിലൻ കുറെ മാനറിസങ്ങളും ഫൺ മൂഡിലുള്ള ലാലേട്ടനെ നമുക്കിതിൽ കാണാം എന്നതും കാണിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം സത്യനന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന ഹൃദയപൂർവ്വത്തിന്റെ ടീസർ പുറത്തിറങ്ങി. സത്യനന്തിക്കാട് സ്റ്റൈലിലുള്ള ഒരു പക്കാ ഫൺ ഫാമിലി ചിത്രമായിരിക്കും ഹൃദയപൂർവ്വം എന്ന ഫീലാണ് ടീസർ നൽകുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മോഹൻലാലിന്റെ ഒരു എന്റർടൈനർ പടമാകും ഇതെന്ന ഉറപ്പും ടീസർ നൽകുന്നു. സംഗീത് പ്രതാപും മോഹൻലാൽ കോംബോ കൈയടി വാങ്ങുമെന്ന് ടീസർ ഉറപ്പും നൽകുന്നുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് ഓണം റിലീസായി ഹൃദയപൂർവ്വം തിയേറ്ററിലേക്ക് എത്തുന്നത്. എന്തായാലും ആദ്യത്തെ ഒറ്റ സംഭവം നമ്മളെ എത്രമാത്രം റിലേറ്റ് ചെയ്യുന്നു എന്നത് ഓരോ പ്രേക്ഷകനും പറയും. ഞങ്ങളെ ഒത്തിരി റിലേറ്റ് ചെയ്യുന്നു എന്നത്. ഒരു അന്യ സംസ്ഥാനത്ത് പോയി പഠിക്കുന്നവരോ ജോലി ചെയ്യുന്നവരോ ഒക്കെ സംസാരിക്കുന്ന ഒരു വിഷയമായിരിക്കും ഈ ഫാഫ വിഷയം. അത് പല കോണുകളിലും ഉയർന്നു വരാറുണ്ട്. ഇപ്പോഴത്തെ ഒരു ജനറേഷന് ഈ ഫാഫ വിഷയത്തിൽ പറയാനുള്ള കാര്യം തന്നെയാണ് ടീസറിൽ പറഞ്ഞിരിക്കുന്നത്. സാക്ഷാൽ മോഹൻലാലിന്റെ അടുത്ത് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? ആ മോഹൻലാൽ തന്നെ റിയാക്ട് ചെയ്യുന്ന വീഡിയോ അത് ഗംഭീരമായിട്ടുണ്ട്. എന്തായാലും ടീസർ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആകുകയും ചെയ്തു കഴിഞ്ഞു. യുവനടനായ ഫഹദ് ഫാസിലിന്റെ ഒരു റെഫറൻസും ടീസറിൽ കാണാൻ സാധിക്കും എന്നത് കാണിച്ചിരിക്കുകയാണ്. മോഹൻലാലിനോട് ഒരു ഹിന്ദി ഭാഷക്കാരൻ മലയാള സിനിമ ആരാധകനാണെന്നും ഫാഫയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നും പറയുന്നു. മോഹൻലാൽ ആരാണ് ഫാഫ എന്ന് ചോദിക്കുന്നതും അപ്പോൾ ഫഹദ് ഫാസിൽ എന്ന് മറ്റേയാളും ഉത്തരം പറയുന്നത്. മലയാളത്തിൽ വേറെയും സീനിയർ നടന്മാരുണ്ടെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. അപ്പോൾ ഇല്ല ഒള്ളി ഫാഫ എന്ന് മറ്റേയാൾ മറുപടി നൽകുന്നതും മോഹൻലാൽ ദേഷ്യപ്പെട്ടു പോകുന്നതും ഒക്കെ അതിഗംഭീരം എന്നേ പറയാനുള്ളൂ. മോഹൻലാലിനെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പ്രേക്ഷകർ തന്നെ പറയുകയാണ്. ടീസറിലെ ഈ രംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ട്രെൻഡിംഗ് ആയി മാറി. മലയാളത്തിൽ വേറെ ഏത് നടനുണ്ട് ഇത്രയും കിടിലൻ റെഫറൻസ് എന്നാണ് സിനിമാ പ്രേമികൾ ചോദിക്കുന്നത്. കേരളത്തിന് പുറത്ത് നിലവിൽ ഏറ്റവും പോപ്പുലറായ മലയാള താരം ഫഹദാണെന്ന് ആരാധകർ കമന്റ് ചെയ്യുന്നു. മോഹൻലാലിന്റെ ചിത്രത്തിൽ ഇതുപോലൊരു റെഫറൻസ് ലഭിക്കണമെങ്കിൽ ആ നടന്റെ റീച്ച് ആലോചിക്കാവുന്നതേ ഉള്ളൂ എന്നും പോസ്റ്റുകൾ കാണാം. ഇപ്പോൾ ടീസർ റിലീസിലൂടെ ഇന്നലത്തെ സ്റ്റീരിയോ ടൈപ്പ് ബ്രേക്ക് ചെയ്യുന്ന പരസ്യത്തിലൂടെ മോഹൻലാൽ സോഷ്യൽ മീഡിയ തൂക്കിയപ്പോൾ അതിനൊപ്പം തന്നെ ചേർന്ന് നിൽക്കുകയാണ് ഫഹദ് ഫാസിലും അദ്ദേഹത്തിന്റെ റെഫറൻസും. We have old senior actors also, no no only Fafa എന്ന് പറഞ്ഞ ആ ഡയലോഗും മോഹൻലാലിന്റെ ഒരു തിരിഞ്ഞു നടത്തവും ഒക്കെ ആവുമ്പോൾ ഒരു കിടിലൻ മൊമെന്റായി മാറുന്നുണ്ട് അവിടെ. മോനെ നീ നന്നായി വരും എന്ന ഡയലോഗുകൾ കൂടി ആഡ് ചെയ്യുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. ആക്ഷൻ, സീരിയസ്, ത്രില്ലർ എല്ലാം കഴിഞ്ഞ് ഇനിയൊരു കോമഡി. ഹൃദയപൂർവ്വം ടീസറിലെ മോഹൻലാലിന്റെ ഈ ഒരു സീനും അതിനൊപ്പം വന്ന മോഹൻലാലിന്റെ പല പല നുറുങ്ങ് മൊമെന്റുകളും ഒപ്പം സംഗീത് പ്രതാപും മോഹൻലാലുമുള്ള കോമ്പിനേഷനും ഒക്കെ ഗംഭീരമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പുള്ളിയെ ഇങ്ങനെയൊരു പരിപാടിയിൽ തന്നെ കാണാൻ തന്നെ എന്താ ഒരു വൈബ് എന്നതാണ് പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത്. കൂടാതെ പ്രേമലു എന്ന ചിത്രത്തിലെ സീനുകളുടെ ഒരു റെഫറൻസ് ഇതിലും കാണാമെന്ന് പറയുന്ന കാര്യങ്ങൾ കൂടി ഓർത്തെടുക്കുകയാണ് പ്രേക്ഷകർ. സംഗീത് പ്രതാപും നെസ്ലനുമുള്ള സീനുകൾ, അതുപോലെ മോഹൻലാലും സംഗീത് പ്രതാപും എത്തിയപ്പോൾ ആ ഒരു കോമ്പിനേഷനൊക്കെ അവർ പറയുന്നുണ്ട്. എന്തായാലും ടീസറിലൂടെ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞില്ലേ. ഫാഫയുടെ റെഫറൻസും മോഹൻലാലിന്റെ റിയാക്ഷനും ഒക്കെ കലക്കിയപ്പോൾ ഒരു സർപ്രൈസ് കൂടി പറയാം. ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിൽ ഒരു ക്യാമിയോ റോളിൽ എത്താൻ പോകുന്നു എന്നതാണ് ആ ഒരു സർപ്രൈസ്. ഇപ്പോൾ വരുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിൽ ഒന്നിതാണ്. ഉറപ്പിക്കാറായിട്ടില്ല. സിനിമ വരുമ്പോൾ അങ്ങനെ ഒരു സർപ്രൈസ് ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ ന്യൂസിലുണ്ടായിരുന്നു. ഇപ്പോൾ ടീസറിൽ ഫഹദ് ഫാസിലിന്റെ റെഫറൻസ് കൂടി പറഞ്ഞപ്പോൾ ചിലപ്പോൾ അത് ഉറപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ വന്നാൽ ഒരു കിടിലൻ സംഭവം പ്രതീക്ഷിക്കാം.